ഹായ് എവ്രിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴപ്പുളിശ്ശേരിയാണ്. നമ്മുടെ നാട്ടുമാങ്ങ വെച്ചിട്ടാണ് ഞാനിന്നിവിടെ മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിവിടെ 5 മാമ്പഴം എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. അപ്പോൾ മാമ്പഴ സീസൺ ആയതുകൊണ്ട് എല്ലാവർക്കും കിട്ടുന്ന ഒന്നാണ് മാമ്പഴം. അപ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കിയെടുത്ത മാമ്പഴമാണ് ഇത്. നമുക്ക് തൊലി കളഞ്ഞെടുക്കണം. ഞാനിവിടെ തൊലി കളഞ്ഞെടുത്തിട്ട് ഒരു ചട്ടിയിലിട്ടിട്ടുണ്ട്. അപ്പോൾ തൊലി കളയുമ്പോൾ പുഴുവൊക്കെ ഉണ്ടോയെന്ന് നന്നായി ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് മുളക്, മഞ്ഞൾ, പിന്നെ ഉപ്പ്, പഞ്ചസാര. അപ്പോൾ പഞ്ചസാര ഇടുന്നതെന്ന് പറഞ്ഞാൽ മാമ്പഴത്തിന് പുളിയാണ്, മധുരം കുറവായതുകൊണ്ടാണ് ഞാനിവിടെ പഞ്ചസാര യൂസ് ചെയ്യുന്നത്. നല്ല മധുരമുള്ള മാമ്പഴമാണെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മാമ്പഴം വേവിക്കാൻ വെക്കുകയാണ്. ഗ്യാസ് ഓൺ ചെയ്ത് മാമ്പഴം വേവിക്കാൻ വെക്കുക. അപ്പോൾ നന്നായി അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇടയ്ക്കിടയ്ക്കൊന്ന് അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചെറിയ തേങ്ങയും അല്പം ജീരകവും നമ്മുടെ എരിവിനാവശ്യമായ പച്ചമുളകും പിന്നെ പുളിക്കാവശ്യമായ തൈരും ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാമ്പഴമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഈ അരപ്പ് ഇതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ജാറിലേക്ക് ചേർത്തിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് വെള്ളം ചേർക്കരുത്, കുറുകിയ ചാറോടെയാണ് ഈ കറി വേണ്ടത്. അതുകൊണ്ട് തൈര് ചൂടാകുമ്പോൾ ഒന്നുകൂടി ലൂസാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വെള്ളം നമ്മൾ എന്താ പറയുക, ഒരു കുറുകിയ മട്ടത്തിൽ നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇനി ഒരുപാട് തിളക്കേണ്ട ആവശ്യമില്ല. കറി തൈര് ചേർത്തത് കൊണ്ട് തന്നെ ഒരുപാട് തിളച്ചാൽ തൈര് പിരിഞ്ഞു പോകും. അപ്പോൾ കറി ഒന്നും വല്ലാണ്ടായി പോകും. അതുകൊണ്ട് ഒന്ന് തിള വരുന്ന സമയത്ത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്താ ഈ ഒരു പരുവത്തിൽ നിങ്ങൾ കറി വാങ്ങി വെക്കണം കേട്ടോ. ഇനി നമുക്ക് താളിച്ചെടുക്കാം. താളിച്ചെടുക്കാനായിട്ട് ഒരു തട്ക അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഇടുക. അപ്പോൾ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് താളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദേ നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. മധുരവും പുളിയും ചെറിയൊരു എരിവൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. അപ്പോൾ മാമ്പഴമൊക്കെ നന്നായിട്ട് നമുക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്നൊരു കറി കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you.